വേணுமா.
കടലെന്നൂറും താൻ തേവർകളെല്ലാം അടി രാമ രാമോ അടിയേ കാക്ക വേണുമാ.
കടലെല്ലോറും താൻ തേവർകളെല്ലാം അടി രാമ രാമോ അടിയവനെ കാക്ക വേணுமா.
കടലെന്നൂറും താൻ തേവർകളെല്ലാം അടി രാമ രാമോ അടിയേ കാക്ക വേണുമാ.
ആനവനത്തേലിருக்கும் വനദൈവമെല്ലാം അടി രാമ രാമോ അടിയവനെ കാക്ക വേணுமா.
വനത്തിലിരിക്കും വനദൈവമെല്ലാം അടി രാമ രാമോ അടിയേനെ കാക്ക വേണുമാ.
ആനല കുലത്തേലിருக்கும் കുലദൈവമെല്ലാം അടി രാമ രാമോ അടിയവനെ കാക്ക വേணுமா.
കുലത്തിലിരിക്കും കുലദൈവമെല്ലാം അടി രാമ രാമോ അടിയേനെ കാക്ക വേണുമാ.
കാന്താത്തുണ്ടാൻ മുത്തിയമ്മാളൻ അടി രാമ രാമോ അടിയവനെ കാക്ക വേണമാ.
കനകാന്താത്തുണ്ടാൻ മുത്തിയമ്മാളെ അടി രാമ രാമോ അടിയേനെ കാക്ക വേണുമാ.
നല്ല മധുര നല്ല മീനാച്ചമ്മാളൻ അടി രാമ രാമോ അടിയവനെ കാക്ക വേണമാ.
മധുര നല്ല മീനാച്ചമ്മാളെ അടി രാമ രാമോ അടിയേനെ കാക്ക
ഏകദേശം 3000 വർഷത്തെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലം കൂടിയാണ് അയ്യപ്പൻ കോവിൽ. പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമാണ് ഈ ഗ്രാമവും പരിസരവും. ഇടുക്കി ജില്ലയിലെ മന്നാൻ ആദിവാസി സമുദായത്തിൻ്റെ രാജതലസ്ഥാനമാണ് കോവിൽമല. ഇന്ത്യയിൽ നിലവിലുള്ള രണ്ട് ആദിവാസി രാജവംശങ്ങളിലൊന്നാണിത്. കോഴിമല എന്നും ഈ പ്രദേശം അറിയപ്പെടുന്നു. കേരളത്തിൽ രാജഭരണം നിലവിലുള്ള ഏക സമൂഹമാണ് മന്നാൻ ആദിവാസികൾ. രാമൻ രാജമന്നാനാണ് ഇപ്പോഴത്തെ രാജാവ്. 3.25 ലക്ഷത്തോളം അംഗങ്ങളാണ് മന്നാൻ സമൂഹത്തിലുള്ളത്. തനതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാരമ്പര്യ കലകളും ഉള്ളവരാണ് ഇവർ. കാലാവൂട്ട് എന്ന പേരിലുള്ള ഉത്സവമാണ് ഇവരുടെ ഏറ്റവും പ്രധാന ഉത്സവം. ഇതിൽ അവതരിപ്പിക്കുന്ന പ്രധാന ഇനം ആദിവാസി കൂത്താണ്. കോവിലൻ കണ്ണകി കഥയാണ് ആദിവാസി കൂത്തിന് പ്രമേയം. ഇത് മന്നാൻ സമൂഹത്തിൻ്റെ എല്ലാ ആഘോഷങ്ങളിലും അവതരിപ്പിക്കപ്പെടുന്നു. കാലാവൂട്ട് ഉത്സവം വിളവ് നൽകിയ പ്രകൃതിയോടുള്ള നന്ദി പ്രകാശനവും അടുത്ത തവണ മെച്ചപ്പെട്ട വിളവ് തരണമെന്നുള്ള പ്രാർത്ഥനയുമാണ്.
ഇതിന് സമുദായാംഗങ്ങൾ എല്ലാവരും ഒത്തുചേരുകയും ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. ജില്ലയിലെ പ്രധാന വാണിജ്യ കേന്ദ്രമായ കട്ടപ്പനയിൽ നിന്നും 17 കിലോമീറ്റർ അകലെ പെരിയാറിന്റെ അടുത്താണ് കോവിൽമല എന്ന കോഴിമല സ്ഥിതി ചെയ്യുന്നത്.
தோறும் தான்.